അയ്യന് ചാർത്താനുള്ള thanka അങ്കിയും വഹിച്ചുകൊണ്ടുള്ള രഥഘോഷയാത്ര ഇന്നലെയാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ടത്. ആറന്മുളയിൽ നിന്ന് പുറപ്പെട്ട് ശബരിമലയിൽ എത്തുന്നവരെയുള്ള thanka അങ്കിയുടെ സഞ്ചാരപാത ദേവസ്വം ബോർഡ് മുൻകൂട്ടി അംഗീകരിച്ചതാണ്. എല്ലാ വർഷവും അവലംബിക്കുന്ന ഈ പാതയിൽ ഇക്കുറി മാറ്റം വന്നു. ആചാരങ്ങളും കീഴ്വഴക്കങ്ങളും ലംഘിച്ച് ചില ഉദ്യോഗസ്ഥരുടെ തന്നിഷ്ടപ്രകാരമാണ് thanka anki ഘോഷയാത്ര ഇന്ന് വഴിമാറ്റിയത്. ശബരിമലയിൽ ഡ്യൂട്ടിയുള്ള ഒരു ഉദ്യോഗസ്ഥൻ അവിടെ നിന്ന് ഇറങ്ങി ആറന്മുളയിൽ എത്തിയാണ് ഘോഷയാത്രയുടെ വഴിതിരിച്ചത്. കോഴഞ്ചേരി നെടുമ്പ്രയാറുള്ള അദ്ദേഹത്തിന്റെ ബന്ധുവീട്ടിൽ 1.5 മണിക്കൂർ രഥഘോഷയാത്ര നിർത്തിയിട്ടു. ഉച്ചഭക്ഷണത്തിന്റെ മറവിലായിരുന്നു ഈ ഗൃഹസന്ദർശനം. ഇതുകൂടാതെ പത്തനംതിട്ടയിൽ നിന്ന് 7 കിലോമീറ്റർ അകലെയുള്ള കടമ്മനിട്ടയിലെ ഒരു സ്വകാര്യ ദേവീക്ഷേത്രത്തിലേക്കും രഥഘോഷയാത്ര വഴിമാറ്റിക്കൊണ്ടുപോയി. അതിനുശേഷം ഘോഷയാത്ര 7 കിലോമീറ്റർ തിരികെ സഞ്ചരിച്ച് അംഗീകൃത പാതയിലെത്തി. അങ്ങനെ അവിടെ മാത്രം 14 കിലോമീറ്റർ അധികം സഞ്ചരിച്ചു. മുൻ കൊല്ലങ്ങളിലെ ക്രമം അനുസരിച്ചാണെങ്കിൽ ദേവസ്വം ബോർഡ് വക പത്തനംതിട്ട ശാസ്താ ക്ഷേത്രത്തിലാണ് ഈ സമയം ഇറക്കി പൂജ നടക്കേണ്ടത്. thanka anki ഘോഷയാത്രയുടെ സഞ്ചാരപാതയിൽ മാറ്റം വരുത്തണമെങ്കിൽ ദേവസ്വം ബോർഡിന്റെ മുൻകൂർ അനുമതി വേണം. Aranmula assistant Devaswom commissioner, Sabarimala executive officer, Pathanamthitta deputy Devaswom commissioner, Thiruvabharanam commissioner തുടങ്ങി ഉന്നതരായ ഉദ്യോഗസ്ഥരുടെ റിപ്പോർട്ട് ദേവസ്വം കമ്മീഷണർക്ക് അയച്ചു കൊടുക്കുകയാണ് ഇതിന്റെ ആദ്യ നടപടി. ദേവസ്വം കമ്മീഷണർ ഇത് ബോർഡിലേക്ക് ശുപാർശ ചെയ്യും. ഇതോടൊപ്പം അയ്യപ്പ സേവാ സംഘം അടക്കമുള്ള ബന്ധപ്പെട്ടവരുടെ അഭിപ്രായവും ആരായും. ഇതിനുശേഷം ബോർഡ് യോഗം ചേർന്ന് പാതയിലെ മാറ്റം സംബന്ധിച്ച് തീരുമാനമെടുക്കണം എന്നാണ് ചട്ടം. ഈ ചട്ടങ്ങളുടെയും ആചാരങ്ങളുടെയും നഗ്നമായ ലംഘനമാണ് ഇന്ന് നടന്നത്. ഘോഷയാത്രയെ സ്വീകരിക്കാൻ ഭക്തർ തയ്യാറാക്കിയിരുന്ന നിറപറ മിക്കയിടത്തും ഇന്ന് അവഗണിക്കപ്പെട്ടു. കൂടുതൽ ദൂരം സഞ്ചരിക്കാനുള്ളതിനാൽ യാത്ര വേഗത്തിലാക്കിയപ്പോൾ പറ നിഷേധിച്ചു. ഇത് ഭക്തരുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുകയും രസീത്, നെല്ല് തുടങ്ങിയവയിലൂടെ ദേവസ്വം ബോർഡിന് ലഭിക്കേണ്ട വരുമാനം നഷ്ടമാക്കുകയും ചെയ്തു. ദേവസ്വം ബോർഡ് വക ക്ഷേത്രങ്ങളിൽ മാത്രമേ അയ്യപ്പന്റെ thanka anki ഇറക്കി പൂജ ചെയ്യാവൂ എന്നാണ് ചട്ടം. ഇത് ലംഘിച്ചാണ് ഇന്ന് കുടുംബത്തിലേക്കും സ്വകാര്യ ക്ഷേത്രത്തിലേക്കുമെല്ലാം രഥഘോഷയാത്ര നയിച്ചത്. PS Shyamlal, Thiruvananthapuram, Indiavision.